Hello, welcome back to my YouTube channel. അപ്പോൾ ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് ബാംഗ്ലൂരിലേക്ക് തിരിച്ചിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്നത് ബാംഗ്ലൂരിലേക്കാണ്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ള സ്ഥലം വെച്ചാൽ നമ്മുടെ പാനൂരിലാണ് കേട്ടോ. അപ്പോൾ പാനൂരിൽ നിന്ന് ഞങ്ങൾ ബാംഗ്ലൂരിലേക്കുള്ള ബസ്സിനേക്കാണ് പോകുന്നത്. ഇപ്പം നേരിട്ടല്ല, ഇപ്പോൾ മൈസൂർ പോയിട്ട് വേണം ഞങ്ങൾക്ക് ബാംഗ്ലൂരിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ആദ്യം എൻ്റെ കൂടെ വരുന്നത് മാമനായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ മാമൻ്റെ കൂടെയാണ് ഞാൻ പോകുന്നത്. അപ്പോൾ മാമൻ്റെ റൂമിൽ പോയിട്ട് അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൈസൂരിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൈസൂരിലെ ഹുൻസൂർ എന്ന് പറഞ്ഞ സ്ഥലമാണിത്. അപ്പോൾ അവിടുന്ന് മൈസൂരിലേക്ക് ബസ് കയറിയിട്ട് പോകണം കേട്ടോ. അപ്പോൾ മാമൻ്റെ റൂമിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ സാധനങ്ങളൊക്കെ എടുത്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളുടെ കൂടെ മാമനും വരുന്നുണ്ട്. പിന്നെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഉച്ചക്കത്തെ അവിടുത്തെ ചോറും കറിയൊക്കെയാണ്. അപ്പോൾ എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടൊന്നുമില്ല, അന്യനാട്ടിൽ പോയിട്ടുള്ള ഫുഡല്ല, നമ്മുടെ നാട്ടിലെ പോലത്തെ ഫുഡല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ മാമൻ്റെ ബേക്കറി അങ്ങനെയൊക്കെ എനിക്ക് കാണിച്ചു തന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് സമയം അവിടെ ഒന്ന് സ്പെൻഡ് ചെയ്തു കേട്ടോ. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ നേരെ അവിടുന്ന് ഇറങ്ങുകയും ചെയ്ത് അവിടുത്തെ ബസ് സ്റ്റോപ്പിൽ അവിടത്തേക്ക് പോയി. അങ്ങനെ ഞങ്ങൾ ബസ് സ്റ്റാൻഡിലെത്തിയിട്ട് അവിടുന്ന് ബസ് പിടിച്ചിട്ടാണ് നേരെ മൈസൂരിലേക്ക് പോയത്. അപ്പം മൈസൂർ പോയിട്ട് നേരെ ഞങ്ങൾ ബാംഗ്ലൂരിലേക്ക് പോവാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതെന്താ ഇങ്ങനെ വോയിസ് ഓവറിലായിട്ട് പറയുന്നതെന്ന്, വോയിസ് റെക്കോർഡാക്കിയിട്ട് പറയുന്നത്. പക്ഷേ അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവിടെ ഭയങ്കര ക്രൗഡായിരുന്നു കേട്ടോ, ഭയങ്കര സൗണ്ടൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വോയിസ് റെക്കോർഡാക്കിയിട്ട് ഫുള്ളായിട്ട് ഞാൻ പറയുന്നത്. അപ്പോൾ കുറച്ച് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അധികം ലോങ് ആക്കുന്നില്ല ഞാൻ വീഡിയോ, ഞാൻ കുറച്ച് ഷോർട്ടായിട്ടാണ്, ലോങ് വീഡിയോ കുറച്ച് ഷോർട്ടാക്കിയിട്ടാണ് ഞാനിപ്പോൾ എടുത്തു തരുന്നത്. നിങ്ങൾക്ക് ബോറടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഞങ്ങൾ മൈസൂരിലെത്തി. മൈസൂരിൽ നിന്ന് ബാംഗ്ലൂരിലേക്കുള്ള ബസ്സിലേക്കാണ് ഇപ്പം പോകുന്നത്. അപ്പോൾ ഒരുപാട് സമയം ഈ ബസ്സിൽ തന്നെ ഇരിക്കണം. അതുകൊണ്ട് ഞാൻ ലേസും അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ബാഗിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗൈസ്, ഞാൻ ബാംഗ്ലൂരിൽ എത്തിയിട്ടുണ്ട്. ബാംഗ്ലൂരിൽ നിന്ന് എത്തിയ ഉടനെ ഞങ്ങൾ വേറെ ബസ്സിലേക്ക് മാറി കയറാണ്. അപ്പം ഞങ്ങൾ ഒരുപാട് ബസ്, ഒരു അഞ്ച് ബസ് മാറി മാറി കയറിയിട്ടാണ് ഇപ്പം ഞങ്ങൾ റൂമിലേക്ക് എത്തുന്നത് തന്നെ കേട്ടോ. അപ്പം ഞാൻ ഈ ബസ്സിൽ ആദ്യമായിട്ടാണ് ഇതുപോലത്തെ ബസ് കയറുന്നത്. കണ്ടപ്പോൾ തന്നെ എനിക്കെന്തോ ഒരു പ്രത്യേകത പോലെ ഒരു തോന്നിയിട്ടുണ്ടായിരുന്നു. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് കണ്ടിട്ടുണ്ട് ഇതുപോലത്തെ ബസ്, പുറത്തുനിന്ന് കണ്ട് കണ്ടതുണ്ട്. അപ്പോൾ ഉള്ളിലത്തെ എന്തൊക്കെയാണ് അവസ്ഥ എന്നറിയില്ല. അങ്ങനെ ഞങ്ങൾ ബാംഗ്ലൂരിലെത്തിയ ഉടനെ ഒരു കരിക്കൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് ഒരുപാട് ഫുഡും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ എത്തിയപ്പോൾ തന്നെ ഞങ്ങളൊരു കരിക്ക് കണ്ടപ്പോൾ കരിക്ക് കുടിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത ബാംഗ്ലൂരിലെ വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിലേക്കാക്കിയിട്ടുള്ള പറയുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ like and subscribe and share ചെയ്യുക കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ സ്റ്റോപ്പ് ആക്കുകയാണ്, അധികം ഞാൻ നീട്ടിയിട്ടൊന്നും വെക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.